ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഒരു day my lifeായിട്ടാണ് വന്നിട്ടുള്ളത്. ഉച്ച മുതൽക്കുള്ള കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ കാലത്തെ ഓർഡറുകളും പണികളെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിന്ന് ഉച്ചയ്ക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്കിത് നേരാക്കി കറി വെക്കാം അല്ലേ.
അങ്ങനെ ഞാൻ വേഗം ദാ മീനിനെ ഒന്ന് നേരാക്കി എടുക്കുകയാണ്. നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന അയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മീൻ നേരാക്കൽ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറിനുള്ള അരിയൊക്കെ ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതവിടെ കടന്ന് തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ മീൻ നേരാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ഞാൻ കറിയും കൂടെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ കറിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മളൊന്ന് കുടംപുളി ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്.
ഉള്ളിയും തക്കാളിയും കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ കറി വെക്കാനുള്ള ചട്ടിയൊക്കെ ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്ടി നന്നായി ചൂടായത് കണ്ടപ്പോൾ എനിക്ക് വന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഉലുവയൊക്കെ വന്നിട്ട് പൊട്ടിച്ച് തരുന്നുണ്ട്. ഉള്ളിയൊക്കെ ഞാൻ ആദ്യം കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഫ്രിഡ്ജിൽ നമ്മൾ പച്ചമുളക് എടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നു. പിന്നെ വേഗം ഞാനത് എടുത്തിട്ട് വരുമ്പോഴേക്കൊക്കെ ഉള്ളിയൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറേ നാൾ ഗൾഫിൽ നിന്നതുകൊണ്ട് അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിയാം കേട്ടോ.
അങ്ങനെ എല്ലാ പണികളും ചടപടാന്ന് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ആ കറിയൊക്കെ നമ്മൾ അടുപ്പിലേക്ക് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയും കൂടെ ചെയ്യാണ് കേട്ടോ.
അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് വെള്ളം വാരാൻ വെച്ചിട്ട് പിന്നെ ഇതാ നമ്മൾ കുറച്ച് മീൻ വറക്കാനും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊന്ന് വറക്കാനും കൂടെ വെക്കുകയാണ്. അങ്ങനെ മീൻ വറക്കാനൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഇതാ കുറച്ച് കപ്പയാണ് കേട്ടോ അത്. അതിനൊക്കെ ഒന്ന് തോല് കളഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് വറ്റിലിടാന്ന് വെച്ചിട്ടാണ്. ഇതിപ്പോൾ അന്ന് വീട്ടിൽ നിന്ന് ഉമ്മയും ആങ്ങളെയും നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അവർ വരുമ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ ഓമക്കായൊക്കെ. ഓമക്കായ നന്നായി പഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻകറി മീൻ വറുത്തൊക്കെ ഒന്ന് ആകണതിന് മുന്നേ ഞാൻ അതൊക്കെ ഒന്ന് മുറിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ കേട്ടോ. ഇക്കാക്ക് ഓട്ടമില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഓമക്കായ മുറിക്കണ കണ്ടപ്പോൾ വന്നതാണ്. ഞാൻ ക്യാമറ വെച്ചതൊക്കെ കണ്ടിട്ടില്ല കേട്ടോ. ഓമക്കായ എന്ന് പറയുന്നത് നമ്മൾ പപ്പായ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ പപ്പായൊക്കെ മുറിച്ചെടുത്തു. അപ്പോഴേക്കും ഇതാ മോള് വന്നിട്ട് അന്നൊരു കഷ്ണം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇവിടെ പപ്പായ. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ കിട്ടുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. അങ്ങനെ ഇതാ പപ്പായൊക്കെ മുറിച്ചു. കുറച്ച് ഞാൻ ഉമ്മാക്ക് പപ്പാക്കും കൂടി കൊടുത്തു വിട്ടു കേട്ടോ. എന്നിട്ടിതാ നമ്മൾ മീൻകറിയൊക്കെ ഒന്ന് റെഡിയായോ എന്ന് നോക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതവിടെ മാറ്റി വെച്ചു. അങ്ങനെ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കപ്പനെയൊക്കെ ഒന്ന് തോല് കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഇക്കേന് കേട്ടോ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. കപ്പ നാളേക്ക് എടുത്ത് വെച്ചാൽ കറുപ്പടിച്ച് ചീത്തയാവ് പോവില്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ എല്ലാം ഞാൻ വേവിച്ചെടുക്കണത്. ഇനി നമ്മളത് കുറച്ച് വൈകുന്നേരം ചായക്ക് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് വറ്റിലിടാൻ മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
അങ്ങനെ കപ്പ ഒരു പകുതി വേവാകുമ്പോൾ ഞാൻ വറ്റലിക്കുള്ളതൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോഴേക്കിതാ മോൾട്ടി വന്നിട്ട് ചോറും കറിയൊക്കെ ഒന്ന് ആയോ എന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ വറ്റിലിടാനുള്ള കപ്പനൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ചായക്കുള്ള കപ്പനെ കുറച്ചും കൂടെ വേവിക്കണമല്ലോ. അങ്ങനെ ദാ അതും കൂടെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ ദാ രണ്ട് മൂന്ന് പപ്പടം കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ ചോറുണ്ണാൻ. അങ്ങനെ പപ്പടമൊക്കെ വറുത്ത് വെച്ചു. പിന്നെ നമ്മുടെ ചായക്കുള്ള കപ്പ വെന്തോന്ന് നോക്കുമായിരുന്നു കേട്ടോ. കുറച്ചും കൂടെ ഇരിക്കണമായിരുന്നു അത്. പിന്നെ വേഗം ഞാനിതാ ആ കപ്പനേക്കൊന്ന് ചീകിയിടും കൂടെ ചെയ്യാൻ കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ അപ്പോൾ. പിന്നല്ലേ കപ്പ പുഴുങ്ങുമ്പോഴൊക്കെ പറഞ്ഞു കേട്ടോ നമുക്ക് രണ്ടാളും കൂടെ അത് ചീകിയെടുക്കാം, അപ്പോൾ നമുക്ക് വെയിൽ പോകുമ്പോഴേക്കും പെട്ടെന്ന് ഉണക്കാൻ വെക്കാമല്ലോ എന്ന്. അങ്ങനെ ദാ ഞാൻ കപ്പയൊക്കെ പുഴുങ്ങി ഇക്കാന് വിളിക്കാൻ പോകുമ്പോൾ ഇക്ക നല്ല ഉറക്കട്ടോ. പിന്നെ വിളിക്കാനൊന്നും നിന്നില്ല കേട്ടോ, പാവല്ലേ, കാലത്ത് നേരത്തെ എണീക്കണതല്ലേ. അങ്ങനെ വന്നിട്ട് ഞാനിതാ എല്ലാം ചീകി എടുത്തു കേട്ടോ ഒറ്റയ്ക്ക് തന്നെ. ഇനി നമുക്കിത് മേലെ കൊണ്ടുപോയി ഉണക്കാൻ വെക്കും കൂടെ ചെയ്യണം. നമ്മോ എന്തോ ഒരു വെയിലാണെന്നറിയോ മേലെ, എന്തിട്ടാലും രണ്ട് ദിവസത്തിന്റെ ഉണങ്ങി കിട്ടും കേട്ടോ. പെട്ടെന്ന് ഞാനതെല്ലാം ഉണക്കാട്ടിട്ട് വേഗം താഴേക്ക് വരികയാണ് കേട്ടോ. ഞാൻ ചെരുപ്പ് ഇടാണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, കാലൊക്കെ പൊള്ളുണ്ടായിരുന്നു. പിന്നെ അലക്കാനുള്ളതൊക്കെ നമ്മൾ കാലത്ത് നേരത്തെ തന്നെ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ വന്നിട്ട് നമ്മുടെ കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചായക്ക് വെച്ചത്.
അങ്ങനെ അതൊക്കെ
അടുപ്പിൽ നിന്ന് എടുത്തിട്ട് അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈകുന്നേരത്തെ ചായ വെച്ചിട്ട് അതെടുത്ത് കഴിക്കുകയല്ലേ വേണ്ടുള്ളൂ. അങ്ങനെ ദാ നമുക്ക് വൈകുന്നേരം കിഴങ്ങ് പുഴുങ്ങേണ്ട പണി ലാഭം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിഴങ്ങൊക്കെ മൂടി വെച്ചതിന് ശേഷം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്തെടുക്കും കൂടെ ചെയ്യുകയാണേ. അങ്ങനെ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിയുമ്പോഴേക്കും സമയം രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കുടുംബശ്രീ കൂടേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. ഒന്ന് കുടുംബശ്രീയുള്ള ദിവസമാണ് കേട്ടോ. പിന്നെ വേഗം പോയിട്ട് അവിടെ നിന്ന് കൂടി വന്നിട്ട് ഊണ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അതിന് പോവുകയാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ പുറത്ത്, കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ കുടുംബശ്രീ കൂടുന്ന അവിടേക്ക്. അങ്ങനെ ദാ ഞാനങ്ങനെ നടന്ന് പോവുകയാണ്. അങ്ങനെ ദാ നമ്മൾ കുടുംബശ്രീയൊക്കെ കൂടി വന്നിട്ട് പിന്നെ ദാ ഞങ്ങൾ എനിക്കും കൂടെ ഊണ് കഴിക്കാൻ കേട്ടോ. ഒക്കെ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒക്കെ ചെറിയൊരു ഓട്ടം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ദാ ഞങ്ങൾ രണ്ടാളും കൂടെ ഊണൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.